أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال إبراهيم رب اجعل هذا البلد آمنا واجنبني وبني أن نعبد الأصنام. رب إنهن أضللن كثيرا من الناس فمن تبعني فإنه مني ومن عصاني فإنك غفور رحيم. صدق الله العظيم. സൂറത്ത് ഇബ്രാഹീം 35-6. വൈദ് ഖാല ഇബ്രാഹീം, ഇബ്രാഹീം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചത് ഓർക്കുക. റബ്ബി, എന്റെ നാഥ, ഇജ്അൽ ഹാദൽ ബലദ, ഈ നാടിനെ നീ ആക്കേണമേ, ആമിനൻ, നിർഭയമായത്, വജുനുബിനി, എന്നെ നീ അകറ്റേണമേ, വബനിയ, എന്റെ സന്തതികളെയും, അന്നഅബുദൽ അസ്നാമ, ഞങ്ങൾ വിഗ്രഹങ്ങൾക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന്. റബ്ബി, എന്റെ നാഥ, ഇന്നഹുന്ന, നിശ്ചയം ആ വിഗ്രഹങ്ങൾ, അദ്ലൽന, വഴിതെറ്റിച്ചിരിക്കുന്നു. അതല്ല, അത് സ്ത്രീലിംഗം ബഹുവചനമാകുമ്പോഴാണ് അദലൽന എന്നാക്കുന്നത്. കസീറം മിനന്നാസ്, മനുഷ്യരിൽ ധാരാളം ആളുകളെ. ഫ മൻ തബിഅനി, അതിനാൽ എന്നെ ആര് പിന്തുടരുന്നുവോ, ഫ ഇന്നഹു, നിശ്ചയം അവൻ, മിന്നി, എന്നിൽപ്പെട്ടവനാകുന്നു, അഥവാ എന്റെ ആളാകുന്നു. വമൻ അസാനി, എന്നെ ആര് ധിക്കരിച്ചുവോ, ഫഇന്നക, നിശ്ചയം അപ്പോൾ നീ, ഗഫൂറുൻ റഹീം, കാരുണ്യവാനും പൊറുക്കുന്നവനും കാരുണ്യവാനുമല്ലോ. മുകളിൽ എല്ലാവർക്കുമായി അല്ലാഹു തആല ചെയ്തു കൊടുത്ത, എല്ലാ മനുഷ്യർക്കുമായി അല്ലാഹു തആല ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകളെ ആണ് എണ്ണിപ്പറഞ്ഞത്. ആകാശത്തുനിന്ന് മഴ വർഷിപ്പിച്ചത്, ചെടികൾ മുളപ്പിച്ചത്, ഭക്ഷണം നൽകിയത്, കപ്പൽ സഞ്ചരിക്കുന്നത്, രാപ്പകലുകൾ മനുഷ്യന്റെ സൗകര്യത്തിനാക്കിയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ അതിനോടൊക്കെ മനുഷ്യൻ നന്ദികേട് കാണിക്കുകയാണ്.
മനുഷ്യൻ നന്ദിയില്ലാത്തവനാണ്, ലലൂമും കഫാർ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ നന്ദികേട് കാണിച്ചിട്ടും മക്കാ മുശ്രിക്കുകളായ ഞങ്ങൾക്ക് ജീവിക്കുന്നതിനെന്താണ് തടസ്സം, ഇവിടെ ഞങ്ങളാണല്ലോ മെച്ചം എന്ന ഒരു ചോദ്യം അന്തരീക്ഷത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളുമൊക്കെ വളരെ പരിതാപകരമായ ഭൗതികാവസ്ഥയിൽ കഴിഞ്ഞുകൂടുമ്പോൾ കഅബയിൽ വിഗ്രഹം വെച്ച് ആരാധിക്കുന്ന ആളുകൾ അവർ വലിയ മേലാളന്മാരും പ്രബലരുമായി കഴിഞ്ഞുകൂടുന്ന സ്ഥിതി ആണുള്ളത്. യഥാർത്ഥത്തിൽ അതെങ്ങനെ സാധിച്ചതാണ് എന്നും യഥാർത്ഥത്തിൽ അവർ വേണ്ടത് എന്തായിരുന്നുവെന്നും ഒക്കെ ഉണർത്തുകയാണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏതാനും ആയത്തുകളിൽ. അതിന് അല്ലാഹു തആല പരാമർശിക്കുന്നത് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനകളും അദ്ദേഹത്തിൻ്റെ മക്കയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും പിൽക്കാലക്കാരെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്. അതെടുത്തു പറയുന്നതിന് മറ്റൊരു പ്രസക്തി കൂടിയുണ്ട്. അത് നേരത്തെ 28-ാമത്തെ ആയത്തിൽ ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്ര, അവരല്ലാഹുവിൻ്റെ നിഅമത്തുകളെ കുഫ്റാക്കി. അവിടെ നമ്മൾ വിശദീകരിച്ചിരുന്നു. ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദി അത്അമഹും മിൻ ജൂഇൻ വ ആമനഹും മിൻ ഖൗഫ്. ഈ ഭവനത്തിൻ്റെ അവർക്ക് അന്നം നൽകുകയും സമാധാനം നൽകുകയും ചെയ്ത ഈ ഭവനത്തിൻ്റെ നാഥനെ അവർ ഇബാദത്ത് ചെയ്യട്ടെ എന്ന് സൂറത്ത് ഖുറൈശിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. പക്ഷേ ആ അവസരമൊക്കെ അവർ നേരെ തിരിച്ച് അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിക്കുവാനാണ് ഉപയോഗപ്പെടുത്തിയത്. എന്നിട്ട് അവർ ചെയ്തതെന്തായിരുന്നു? വജഅലു ലില്ലാഹി അന്താദൻ, 30-ാമത്തെ ആയത്തിൽ അള്ളാഹ്ക്ക് സമന്മാരെ കൽപ്പിച്ചു. ലിയുളില്ലു അൻ സബീലിഹി, അവർ വഴികേടിൽ, ആ വിഗ്രഹങ്ങൾ ഇവരെ വഴികേടിലാക്കുവാൻ വേണ്ടി എന്നവിടെ സൂചിപ്പിച്ചല്ലോ. അതുകൊണ്ട് അവരെ ഉണർത്തുകയാണ്, യഥാർത്ഥത്തിൽ നിങ്ങളുടെ പൂർവ്വപിതാവ്, നിങ്ങൾ അഭിമാനിക്കുന്ന പൂർവ്വപിതാവ് യഥാർത്ഥത്തിൽ ഇതിനല്ല ഈ നാട് കെട്ടിപ്പടുത്തത്, കഅബാലയം പടുത്തുയർത്തിയത്. പകരം നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ പൂർവ്വപിതാവിന് ചില പ്രതീക്ഷകളുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചത് അതിനു വേണ്ടിയാണ്. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ജ്അൽ ഹാദാ ബലദൻ ആമിന. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല ഇത് പറഞ്ഞത് നമ്മൾ വിശദമായിട്ട് പഠിച്ചതാണ്. അല്ലാഹുമ്മ ജ്അൽ ഹാദാ ബലദൻ ആമിനൻ വർസുഖ് അഹ്ലഹു മിന സമറാത്ത്.
ഇവിടെ സമാധാനം കൊടുക്കണം അവിടെയുള്ളവർക്ക്, മുഅ്മിനായാലും കാഫിറായാലും അന്നവും നൽകണം എന്നൊക്കെ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് പിന്നീട് പറഞ്ഞതാണ്. അവതരണക്രമമനുസരിച്ച് ആദ്യം വന്നത് ഇതാണല്ലോ. അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം മക്കൾക്ക് വേണ്ടി നടത്തിയ പ്രാർത്ഥന അള്ളാഹു മജിഅൽ ഹാദൽ ബലദ ആമിന, അത് പുലർന്നു കാണുകയും ചെയ്യും. മുശ്രിക്കുകളുടെ കാലത്തും കഅബയും മസ്ജിദുൽ ഹറാമും മക്കയുമൊക്കെ ഹറമ് മൊത്തത്തിൽ ഒരു നിർഭയത്വത്തിൻ്റെ കേന്ദ്രമാണ്. സ്വന്തം പിതാവിനെ കൊന്നവനെ പോലും അവിടെ വെച്ച് കണ്ടാൽ അറബി മുശ്രിക്ക് ഉപദ്രവിക്കുമായിരുന്നില്ല, പിടികൂടുമായിരുന്നില്ല. അങ്ങനെ സമാധാനം നിലനിന്നു. അതുപോലെ തന്നെ അറേബ്യയിൽ മൊത്തത്തിൽ തന്നെ സമാധാനം നിലനിൽക്കുന്നതിൽ ഹജ്ജിൻ്റെ മാസം, അതിൻ്റെ മുമ്പൊരു മാസം, അതിൻ്റെ ശേഷമൊരു മാസം, ഹജ്ജിന് വരാനും ഹജ്ജ് ചെയ്യാനും പോകാനുമുള്ള മാസങ്ങളായിട്ട് ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, ഇങ്ങനെ നിർഭയത്വം അറേബ്യയിൽ നിറക്കുന്നതിൽ, അതുപോലെ റജബും അങ്ങനെയൊക്കെ കഅബക്ക് അവിടെ നിർഭയത്വം നിറക്കുന്നതിൽ വലിയ പങ്കുണ്ടായിരുന്നു. അത് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ കൂടി പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിച്ചതുകൊണ്ടാണ് ഇങ്ങനെ എന്ന്. ആ കൂട്ടത്തിൽ അദ്ദേഹം നടത്തിയ പ്രാർത്ഥന വജുനുബിനി വ ബനിയ അൻ അഅ്ബുദൽ അസ്നാം, എന്നെയും എൻ്റെ തലമുറകളെയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് നീ അകറ്റേണമേ എന്നാണ്. കാരണം ഊർ നഗരത്തിലെ വിഗ്രഹ വ്യാപാരിയുടെയും ആത്മീയ നേതാവിൻ്റെയും പുന്നാരമകനായ ഇബ്രാഹിം അതിനെയൊക്കെ തള്ളിപ്പറഞ്ഞ് തട്ടിത്തെറിപ്പിച്ച് സത്യത്തിലേക്ക്, ആകാശഭൂമിയുടെ സൃഷ്ടാവിലേക്ക് തിരിഞ്ഞ് അതിനെയൊക്കെ ചോദ്യം ചെയ്ത് ആ സമൂഹത്തിനെയും സമൂഹത്തിൻ്റെ ഭരണാധികാരിക്കെതിരെ പോലും രംഗത്ത് വന്നു. അവസാനം ഇന്നി മുഹാജിറുൻ ഇലാ റബ്ബി വഹുവ യഹ്ദീൻ, ഞാൻ എൻ്റെ റബ്ബിലേക്ക് ഹിജ്റ ചെയ്യുകയാണ്, അവനെനിക്കൊരു വഴികാട്ടിത്തരും എന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിപ്പോന്ന ശേഷം അവർക്കൊന്നും പിടികിട്ടാത്ത ഒരു സ്ഥലത്ത് അള്ളാഹു താല കാണിച്ചു കൊടുത്തത് പ്രകാരം താഴെ ആയത്തിൽ അത് പറയുന്നുണ്ട്. അവിടെ കൊണ്ടുവന്നിട്ട് ഇസ്മായിലിനെയും ഹാജറയെയും താമസിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഉത്കടമായൊരഭിലാഷം, എൻ്റെ നാട്ടിലും എൻ്റെ സമൂഹത്തിലും എൻ്റെ കുടുംബത്തിലും അഥവാ പിതാവിലും അതുപോലെയുള്ളവരിലും നിലനിൽക്കുന്ന വിഗ്രഹാരാധനയിൽ എൻ്റെ കുടുംബവും എൻ്റെ തലമുറകളും പെട്ടുപോകരുത് എന്ന ജാഗ്രതയും പ്രാർത്ഥനയുമാണ് അദ്ദേഹത്തെ കഅബയുടെ നിർമ്മാണവേളയിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. പക്ഷേ ഈ നാട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കണം എന്ന പ്രാർത്ഥനയും നാട്ടിൽ സമാധാനം നിലനിൽക്കണമെന്ന പ്രാർത്ഥനയും അള്ളാഹു തആല നിറവേറ്റിക്കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് അനന്തര തലമുറകളിൽ ഉണ്ടായിരുന്ന സ്വപ്നം അത് അനന്തര തലമുറ കളഞ്ഞുകുളിക്കുകയും എന്നിട്ടവർ വജഅലു ലില്ലാഹി അന്താദൻ എന്ന് മുകളിൽ പറഞ്ഞതുപോലെ അള്ളാഹ്ക്ക് സമം മറ്റു പലരെയും ഉണ്ടാക്കി വെക്കുകയുമാണ് ചെയ്തത്. അത് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ ഇത് പറയുന്നത്. അതിൻ്റെ ബാക്കി തന്നെയാണ് റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസ്, അവർ ധാരാളം ജനങ്ങളെ വഴിതെറ്റിച്ചിരിക്കുന്നു. ലിയുദില്ലു അൻ സബീലിഹി എന്ന് മുകളിൽ പറഞ്ഞതുപോലെ ഈ വിഗ്രഹങ്ങൾ മൂലം വഴിതെറ്റിപ്പോയ വിഗ്രഹാരാധന മൂലം നമുക്കറിയാം ഇന്നും ലോകത്ത് മനുഷ്യർ അള്ളാഹുവിൽ നിന്ന് തെറ്റിപ്പോകുന്നതിൽ ഏറ്റവും വലിയ റോള് വഹിക്കുന്ന സംഗതി വ്യാജ ദൈവ സങ്കല്പങ്ങളാണ്. തോന്നിയതിനൊക്കെ ദൈവമാക്കുക, മയിൽസുകുറ്റി വരെ ദൈവമാകുന്ന, കല്ല് കരട് കാഞ്ഞീരക്കുറ്റി മുതൽ മുള്ളു മുരട് മൂർഖൻ പാമ്പ് വരെ എന്ന് പറഞ്ഞതുപോലെ സകലവും ദൈവമായി ആരാധിക്കപ്പെടുന്ന, അങ്ങനെ അള്ളാഹുവിനോട് പ്രദർശിപ്പിക്കേണ്ട കീഴ്വണക്കവും വിധേയത്വവും അനുസരണവും അടിമത്തവും ഒക്കെ അള്ളാഹുവിൻ്റെ ഏതൊക്കെയോ നിസ്സാരമായ സൃഷ്ടികൾക്ക്, ജീവനുള്ളതും ജീവനില്ലാത്തതും ആയ സൃഷ്ടികളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയും പ്രകടിപ്പിക്കുകയും എന്നിട്ട് താന്തോന്നികളായി വിഗ്രഹങ്ങളൊന്നും ഇങ്ങോട്ട് പറയില്ല. ഈ അള്ളാഹു അല്ലാത്ത ദൈവങ്ങളുടെയൊക്കെ പ്രത്യേകത മനുഷ്യരോട് ഇന്നത് വേണം ഇന്നത് വേണ്ട എന്നവർ പറയില്ല, എങ്ങനെയുമാകാം എന്നുള്ളൊരു നിലപാടാണ്. അങ്ങനെ ജീവനില്ലാത്തതിനും അതുപോലെ കഴിവില്ലാത്തവയ്ക്കും വിധേയത്വം പ്രകടിപ്പിക്കുകയും അവയോട് ആരാധന പ്രകടിപ്പിക്കുകയും തങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കുകയും ചെയ്യുക എന്നതാണ് എക്കാലത്തും അത്തരം പ്രവൃത്തികളുടെ പിന്നെ അടിത്തറ എന്ന് പറയുന്നത്. നമ്മുടെ മുസ്ലിം സമുദായത്തിൽ പോലും ബനീ ഇസ്രായേല്യർ വിഗ്രഹത്തെ ചോദിച്ചത് മൂസ അലൈഹി സ്വലാമിൻ്റെ ചരിത്രത്തിലുണ്ട്, പശുക്കുട്ടിയെ ആരാധിച്ചതുണ്ട്. ആധുനിക മുസ്ലിം സമൂഹത്തിൽ ധാരാളമായി ഈ ഖബറുകൾ കെട്ടിപ്പൊക്കി അവിടെ പോയി പ്രാർത്ഥിക്കുന്ന, അവിടെ പോയി സങ്കടം പറയുന്ന, അവിടെ കിടക്കുന്ന ആളോട് ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രാർത്ഥിക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവിടെ കാണുന്ന ഒരു കൗതുകകരമായ കാര്യം, തൊട്ടടുത്ത പള്ളിയിൽ പോകാൻ, വീടിൻ്റെ തൊട്ടടുത്തുള്ള മസ്ജിദിൽ പോയി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ അഥവാ നമസ്കരിക്കുവാൻ സമയം കിട്ടാത്ത ആളുകൾ വളരെ വിദൂര ദിക്കുകളിലേക്ക് ഖബറാരാധനയ്ക്ക് വേണ്ടി പോകുന്ന കാഴ്ച. എന്നിട്ട് അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടും വിളക്ക് വെക്കുകയും അതുപോലെ എന്തൊക്കെയോ കർമ്മങ്ങൾ അവിടെ കാട്ടിക്കൂട്ടുകയും ചെയ്യുന്നതിൽ ജനങ്ങൾക്ക് വലിയ താല്പര്യം കാണാൻ കഴിയും. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ ജീവിതം എങ്ങനെയാവണമെന്ന് ഈ ദർഗയിൽ കിടക്കുന്ന മഹാൻ ഇങ്ങോട്ട് പറയില്ല എന്ന് ഉറപ്പാണല്ലോ. ഇങ്ങനെ തോന്നിയതുപോലെ ജീവിക്കുവാൻ പറ്റുന്ന തരത്തിൽ ഉള്ള വ്യാജ ദൈവങ്ങളെ സങ്കല്പിക്കുക എന്നത് മനുഷ്യചരിത്രത്തിലുടനീളം കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. അതാണ് ഇബ്രാഹിം അലൈഹി സ്വലാം അന്ന് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞത്, റബ്ബി ഇന്നഹുന്ന അദലൽന കസീറൻ മിനന്നാസ്. അങ്ങനെ സംഭവിക്കരുതേ എന്ന പ്രാർത്ഥന ആയിരുന്നു, ആഗ്രഹമായിരുന്നു പ്രാർത്ഥനയിൽ അദ്ദേഹം പ്രകടിപ്പിച്ചത്. പക്ഷേ മക്കാ മുശ്രിക്കുകളാകുന്ന അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാർ അക്കാര്യത്തിൽ തങ്ങളുടെ പൂർവ്വപിതാവിനെ ധിക്കരിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾക്ക് വിരുദ്ധം പ്രവർത്തിക്കുകയും ചെയ്തതിലൂടെ തങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരാണ് എന്ന് വാദിക്കാൻ അവർക്ക് അർഹതയില്ലാതെയായിരിക്കുകയാണ് എന്ന് സൂചിപ്പിക്കാനാണ്. അഥവാ അവർ കടുത്ത ലലൂമും കഫാർ, നന്ദികെട്ടവരും അക്രമികളുമായി മാറിയിരിക്കുകയാണ് എന്ന വസ്തുത അടിവരയിടുവാൻ വേണ്ടിയാണ് അള്ളാഹു താല ഇവിടെ ഇത് പറയുന്നത്. അങ്ങനെ ചെയ്തിട്ടും നശിപ്പിക്കപ്പെടാത്തതെന്ത്? അതൊരു ചോദ്യമാണ്. അതിന് അവിടെ സൂറത്തുൽ ബഖറയിൽ ഇത് പരാമർശിച്ചെടുത്ത് സൂചിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഇബ്രാഹിം അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറഞ്ഞത്, ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി, മനുഷ്യരിൽ നിന്ന് എന്നെ പിൻപറ്റിയവർ അവർ എൻ്റെ ആളാണ്. എന്നാൽ എന്നെ ധിക്കരിച്ചവരോ, വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം, എന്നെ ധിക്കരിച്ചവരുടെ കാര്യത്തിലും നീ ഗഫൂറും റഹീമുമാണല്ലോ. അഥവാ ഇബ്രാഹിം അലൈഹി സ്വലാം എങ്ങാനും എന്നെ ധിക്കരിച്ചവരെ നശിപ്പിച്ചു കളയണമേ, അവനെ ഇവിടെ വെച്ചേക്കരുതേ, ഇവിടെ വിഗ്രഹാരാധന നടത്തുന്നവരെ തത്സമയം തകർത്ത് കളയണമേ എന്നെങ്ങാനും നിങ്ങളുടെ പൂർവ്വപിതാവ് പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ നിങ്ങളിലെ ഒരൊറ്റ ഒന്ന് ഇവിടെ ബാക്കിയുണ്ടാകുകയില്ലായിരുന്നു എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇവിടെ ഇത് പറയുന്നത്. പകരം അദ്ദേഹം പ്രാർത്ഥിച്ചത്, എന്നെ ധിക്കരിച്ചവരുടെ കാര്യത്തിലും നീ ഗഫൂറും റഹീമുമാണല്ലോ. അതുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടെ ഉള്ളവരെ അവരോട് കാരുണ്യം കാണിക്കണം, അവരുടെ കൂട്ടത്തിൽ നിന്നൊരു റസൂലിനെ നിശ്ചയിക്കണം, കിതാബ് ഇറക്കി കൊടുക്കണം, നിനക്ക് കീഴ്പ്പെട്ടൊരു ഉമ്മത്ത് എൻ്റെ തലമുറയിൽ നിന്നുണ്ടാകണം എന്നൊക്കെയാണ് പ്രാർത്ഥന സൂറത്തുൽ ബഖറയിൽ പരാമർശിച്ചത്. അതേ കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം പിന്നെ നബിമാരുടെ ഒരു പ്രത്യേകതയാണ്, എന്നെ ധിക്കരിച്ചവരെയൊക്കെ നീ നശിപ്പിച്ച് കളയണമെന്നൊന്നും പൊതുവെ നബിമാർ പ്രാർത്ഥിക്കുകയില്ല. ഇബ്രാഹിം നബി പ്രത്യേകിച്ചും അങ്ങനെയല്ല. ബദറിലെ യുദ്ധത്തടവുകാരെ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അവർ നമ്മുടെ ബന്ധുക്കൾ തന്നെയല്ലേ, നന്നായിക്കോളും, വിട്ടേക്കാം എന്നാണ്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, താങ്കൾ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പോലെയാണ് എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, കൊന്നുകളയണം, അവർ അടുത്ത വർഷം ഇതിലും വലിയ ശക്തിയായിട്ട് തിരിച്ചു വരും, അതിനിട കൊടുക്കരുത് എന്നായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ നൂഹ് നബിയുടെ നിലപാടുകാരനാണ്. നൂഹ് നബി അലൈഹി സ്വലാം 950 കൊല്ലം പണിയെടുത്തതിന് ശേഷമാണ് അവരെ ഇനി വെച്ചേക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നത്. പൊതുവെ നബിമാരുടെയൊക്കെ ഒരു രീതി ധിക്കരിച്ചവരെയും നശിപ്പിക്കണം, ശിക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ പുലർത്താനാണ്. അങ്ങനെ ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞതുകൊണ്ടാണ് മക്കാ മുശ്രിക്കുകൾക്ക് വിഗ്രഹാരാധന നടത്തിക്കൊണ്ട് ലലൂമും കഫാറുമായിക്കൊണ്ട് ഇവിടെ ജീവിക്കാൻ കഴിയുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇനിയും ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന തന്നെയാണ് പറയുന്നത്. അതിൽ ബാക്കി കാര്യങ്ങൾ കൂടി വരുന്നുണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.